നമസ്തേ. ചോറ്റാനിക്കര ദേവീക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ചുള്ള അഞ്ചാമത്തെ ഭാഗമാണ് ഇന്ന് പറയുന്നത്. ഭക്തജന ലക്ഷങ്ങൾക്ക് കാരുണ്യ വർഷമേകിയ ആദിപരാശക്തി സർവമംഗള വരദായിനിയായ ചോറ്റാനിക്കര അമ്മ. മനസ്സിൻ്റെ ഭാരവും താളപ്പിഴകളുമായി ദേവിക്ക് മുമ്പിലെത്തുന്ന നിരാലംബർക്ക് അനുഗ്രഹവും ശാന്തിയുമേകി വാണരുളുന്ന രാജരാജേശ്വരി. കേരളത്തിലെ ദേവീക്ഷേത്രങ്ങളിൽ അതിപ്രാചീനവും പ്രസിദ്ധിയാർജിച്ചതുമായതാണ് ചോറ്റാനിക്കര ദേവിയുടെ തിരുസന്നിധാനം. ക്ഷിപ്രപ്രസാദിയും അഭീഷ്ടവരദായിനിയും അന്നപൂർണേശ്വരിയുമായ ജഗദംബിക. മേൽക്കാവിലമ്മയും കീഴ്ക്കാവിലമ്മയും ശ്രീ ശങ്കരാചാര്യർ, വില്വമംഗല സ്വാമിയാർ, ശ്രീമൂലസ്ഥാനമായ പവിഴമല്ലിത്തറ മകം തൊഴലിൻ്റെ പ്രാധാന്യം. ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാൽ തീരുമെന്ന ഭക്തജന വിശ്വാസം. ഭജനമിരിക്കലും ബാധയൊഴിയലുമാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. ചോറ്റാനിക്കര ദേവീ ക്ഷേത്ര മാഹാത്മ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നാല് ഭാഗങ്ങൾ നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാലാമത്തെ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത് ഭജനമിരിക്കൽ, ഭജനമിരിക്കുന്നവർ പാലിക്കേണ്ട ആചാരങ്ങൾ, മകം തൊഴലിൻ്റെ പ്രാധാന്യം, ഇതിത്രയുമാണ് പറഞ്ഞത്. ഇന്ന് അഞ്ചാമത്തെ വീഡിയോയിൽ പറയുന്നത് വലിയ ഗുരുതി, ബാധയൊഴിക്കൽ, പ്രധാന വഴിപാടുകൾ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാവരും കേൾക്കുക. വലിയ ഗുരുതിയെക്കുറിച്ച് പറയാം. ചോറ്റാനിക്കര ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്തായി കാണുന്ന കീഴ്ക്കാവിൽ ഭദ്രകാളിയെ പടിഞ്ഞാട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചത് ശ്രീ വില്വമംഗലം സ്വാമിയാരാണ്. അത്താഴപൂജയ്ക്കും ശീവേലിക്കും ശേഷം മുഖ്യ തന്ത്രിയോ മേൽശാന്തിയോ കുളിച്ച് ശുദ്ധമായി ഗുരുതി പൂജയ്ക്കായി കീഴ്ക്കാവിലെത്തുന്നു. ദിവസവും രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം നടക്കുന്ന ഗുരുതി പൂജയ്ക്ക് വേണ്ടി പന്ത്രണ്ട് വലിയ പാത്രങ്ങളിലാണ് ഗുരുതി തയ്യാറാക്കുന്നത്. ഈ ഗുരുതി പൂജ ദർശിക്കുന്നത് അതീവ പുണ്യമെന്ന് കരുതുന്നു. മാനസിക രോഗികളായ സ്ത്രീകൾ ഗുരുതി പൂജയിൽ പങ്കെടുത്താൽ രോഗം പൂർണ്ണമായും ഭേദമാകും. ചോറ്റാനിക്കരയിലെ മണ്ണ് നിറച്ച ഏലസും അമ്മയുടെ നടയിൽ ജപിച്ച് പൂജിച്ച ചരടും ധരിച്ചാൽ എല്ലാ ബാധകളിൽ നിന്നും മുക്തി കിട്ടുമെന്നാണ് ഭക്തജന വിശ്വാസം. പന്തീരായിരം രൂപ ദേവസ്വത്തിലടച്ച് ഗുരുതി പൂജ ഭക്തജനങ്ങൾക്ക് നടത്താം. അഞ്ച് വർഷത്തേക്ക് ഗുരുതി പൂജ ബുക്ക് ചെയ്തു കഴിഞ്ഞു. പന്ത്രണ്ട് പാത്രം ഗുരുതി, ആറ് പാത്രം, മൂന്ന് പാത്രം എന്നിങ്ങനെയും കഴിക്കാം. ഭക്തന്മാർക്ക് അവരവരുടെ കഴിവും താല്പര്യവും അനുസരിച്ച് തന്ത്രിയെ ക്ഷണിച്ചു വരുത്തി ഗുരുതി പൂജ കഴിക്കാം. തന്ത്രിമാർ സ്വന്തം താല്പര്യപ്രകാരവും ഇങ്ങനെ വന്നിട്ട് ഗുരുതി പൂജ കഴിക്കാറുണ്ട്. ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ബാധയൊഴിയൽ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. ബാധോപദ്രവങ്ങളിൽപ്പെട്ട് വലയുന്നവരുടെ അവസാന അഭയകേന്ദ്രമാണ് ചോറ്റാനിക്കര ദേവീ ക്ഷേത്രം. രോഗം മൂർച്ഛിച്ച് പരിഹാരമില്ലാതാകുമ്പോൾ ദേവി തന്നെ അവർക്ക് മാർഗനിർദ്ദേശം നൽകും. അവർ ചോറ്റാനിക്കരയിലെത്തി ഭക്തിപൂർവം പ്രാർത്ഥിച്ച് ഭജനമിരുന്നാൽ ദേവി നേരിട്ട് ബാധയെ ഒഴിപ്പിച്ച് ശാന്തരാക്കി ഭക്തജനങ്ങളെ കാത്തുരക്ഷിക്കുന്നു. അമ്മയുടെ തിരുനടയിൽ ഉറഞ്ഞു തുള്ളി ബാധയൊഴിക്കുന്നത് ഈ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ നിത്യേനയുള്ള ഒരു കാഴ്ചയാണ്.
അതുപോലെ ഒഴിയാ ബാധകൾ കൊണ്ട് ശാന്തി കിട്ടാതെ വലയുന്നവരെ ബന്ധുമിത്രാദികൾ കഷ്ടപ്പെട്ട് ചോറ്റാനിക്കരയിൽ എത്തിക്കുന്നു. അമ്മയുടെ തിരുനടയിൽ എത്തിക്കിട്ടിയാൽ പിന്നെ അവരെ അമ്മ സംരക്ഷിച്ചു കൊള്ളും. അഞ്ച് ഏഴ് പതിനൊന്ന് എന്നിങ്ങനെ മുൻ നിശ്ചയപ്രകാരം ഭജനമിരിക്കുന്നു. അടിയുറച്ച വിശ്വാസമില്ലാത്തവരുടെ ഭജന ദിനങ്ങൾ പിന്നെയും നീളാറുണ്ട്. ഭജനമിരിക്കുന്നവർ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല. നിർമാല്യം മുതൽ അത്താഴപൂജ കഴിഞ്ഞ് കീഴ്ക്കാവിലെ ഗുരുതി വരെ തൊഴുതും പ്രാർത്ഥിച്ചും ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന നിവേദ്യം ഭക്ഷിച്ചും കഴിഞ്ഞുകൂടുന്നു. ഇപ്പോൾ അന്നദാനമുള്ളത് കൊണ്ട് ഭക്തജനങ്ങൾക്ക് വളരെ ആശ്വാസമാണ്. പ്രാർത്ഥനയുടെയും ഭജനയുടെയും രീതി അനുസരിച്ച് ശാസ്താവ് ബാധാപീഡിതരെ വിസ്തരിക്കുന്നു. സത്യാവസ്ഥ അവരിൽ നിന്നും പുറത്തെടുത്ത് വലിയ ബാധകളെ കീഴ്ക്കാവിലമ്മയ്ക്ക് വിട്ടുകൊടുക്കുന്നു. കീഴ്ക്കാവിലമ്മയുടെ തിരുനടയിൽ എത്തി ഭദ്രദീപം തൊട്ട് സത്യം ചെയ്ത് ബാധകൾ ഒഴിഞ്ഞു പോകുന്നതിന് മുമ്പ് ബാധകൾ അവരവർക്കു വേണ്ട ആണിയുടെ അളവ് പറയും. കൂടെയുള്ളവർ അടുത്ത ദിവസം തന്നെ അളവനുസരിച്ചുള്ള ഇരുമ്പാണികൾ തയ്യാറാക്കി കൊണ്ടുവരുന്നു. ഗുരുതി സമയത്ത് ബാധകൾ ഉറഞ്ഞു തുള്ളി ആവശ്യപ്പെടുമ്പോൾ ഈ ആണികൾ കൊടുക്കുന്നു. ഈ ബാധകൾ മറ്റാരിലും ചെന്നെത്താതിരിക്കാൻ അമ്മയുടെ തിരുനടയിൽ തൊട്ട് വടക്ക് ഭാഗത്തുള്ള പാലമരത്തിൽ നെറ്റി കൊണ്ടും കൂടെയുള്ളവർ കയ്യിൽ വച്ചു കൊടുക്കുന്ന നാളികേരം കൊണ്ടും ആണിയടിച്ചു കയറ്റി ബാധോപദ്രവങ്ങളിൽ നിന്നും പൂർണ്ണമായും മോചിതരാകുന്നു. ലക്ഷക്കണക്കിന് വലിയ ആണികളാണ് ഈ പാലമരത്തിൽ അടിച്ചു കയറ്റിയിട്ടുള്ളത്. അങ്ങനെ പൂർണ്ണമായും ബാധയിൽ നിന്ന് മോചനം നേടിയവർ ഒരു ഉറക്കത്തിൽ നിന്നെന്ന പോലെ ഉണർന്ന് അമ്മയുടെ തിരുനടയിൽ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പ്രസാദം വാങ്ങി അവരവരുടെ ഭവനങ്ങളിലേക്ക് സന്തോഷത്തോടെ മടങ്ങുന്നു. മനോരോഗ മേഖലയിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിന് പോലും എത്തിപ്പിടിക്കാൻ കഴിയാത്ത അത്രയും മഹത്തായ അത്ഭുതങ്ങളാണ് കീഴ്ക്കാവിലമ്മയുടെ തിരുനടയിൽ അരങ്ങേറുന്നത്. കീഴ്ക്കാവിൽ ഗുരുതി നടക്കുമ്പോഴാണ് ബാധാപീഡിതരെല്ലാം ഉറഞ്ഞു തുള്ളി അമ്മയെ ശരണം വിളികളാലും ദേവീ നാമ മന്ത്രോച്ചരണങ്ങളാലും കീർത്തനങ്ങളാലും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലാണ് ഒഴിയാബാധകൾ വിളക്ക് തൊട്ട് സത്യം ചെയ്ത് സ്വയം ഒഴിഞ്ഞു പോകുന്നത്. ഒരേ വ്യക്തിയിൽ തന്നെ ബാധയും ദേവിയും തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ സ്വരവ്യത്യാസം കേൾക്കുന്നവർക്ക് ബോധ്യമാകും. ഗുരുതി തർപ്പണത്തിൻ്റെ അവസാനത്തിൽ ശാന്തിക്കാരൻ പാലമര ചുവട്ടിൽ വെച്ച് ഗുരുതി ഒഴിച്ചു കൊടുക്കുകയും ഭക്തജനങ്ങൾ പാത്രങ്ങളിൽ വാങ്ങി പിരിയുകയും ചെയ്യും. കീഴ്ക്കാവിലെ ഗുരുതി വീടുകളിൽ കൊണ്ടുപോയി സേവിക്കുകയും പുരയിടത്തിൻ്റെ നാല് മൂലകളിൽ സ്ഥാപിക്കുകയും ചെയ്യും. ഇതുമൂലം ശത്രുമാരണങ്ങളും പ്രേതഭൂത പിശാചുക്കളും അവിടേക്ക് എത്തി നോക്കില്ലെന്നാണ് വിശ്വാസം. അമ്മയുടെ പീഠത്തിൻ്റെ ചുവട്ടിലെ മണ്ണ് നിറച്ച ഏലസ് ധരിച്ചാൽ യാതൊരു ബാധയും ഏൽക്കില്ലെന്ന വിശ്വാസത്തോടെ ധാരാളം ഭക്തജനങ്ങൾ ഇത്തരം ഏലസും ജപിച്ച ചരടും പൂജിച്ച് വാങ്ങി ധരിക്കുന്നുണ്ട്. ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ പറയാം. പുഷ്പാഞ്ജലി, ഗുരുതി, അതേപോലെ നെയ്പ്പായസം, നെയ്വിളക്ക്, മാല, ത്രിമധുരം, പന്തീരായിരം പുഷ്പാഞ്ജലി, മണ്ഡപത്തിൽ പാട്ട് തുടങ്ങിയവയും കീഴ്ക്കാവിൽ വലിയ ഗുരുതി, പന്ത്രണ്ട് പാത്രം ഗുരുതി, അഞ്ച് പാത്രം ഗുരുതി, മൂന്ന് പാത്രം ഗുരുതി എന്നീ ക്രമത്തിൽ വഴിപാടുകൾ നടത്തിവരുന്നു. ശത്രുബാധ, ആഭിചാരദോഷം എന്നിവയ്ക്ക് പരിഹാരമായി കീഴ്ക്കാവിൽ നടത്തുന്ന ഗുരുതികൾ ഉടനടി ഫലം പ്രദാനം ചെയ്യുന്ന സുപ്രധാന വഴിപാടുകളാണ്. അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന മുടിയേറ്റ് എന്ന പ്രാചീന ക്ഷേത്ര കലാരൂപം അരങ്ങേറുന്ന അപൂർവം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. വർഷത്തിലൊരിക്കൽ ഉത്സവത്തിന് ശേഷം അനുയോജ്യമായ ഒരു ദിവസം നോക്കി മുടിയേറ്റ് നടത്തുന്നു. ദാരുകനും കാളിയും പോർവിളിച്ച് യുദ്ധം ചെയ്യുന്ന വീരരസപ്രധാനവും ഭക്തിസാന്ദ്രവുമായി ഈ കലാരൂപം ചോറ്റാനിക്കരയിൽ മുടക്കമില്ലാതെ നടന്നു വരുന്നുണ്ട്. വിവാഹം, ചോറൂണ്, അടിമകിടത്തൽ, തുലാഭാരം തുടങ്ങിയവയും ഇവിടെ ദിനംപ്രതി എന്നോണം വർദ്ധിച്ചു വരുന്നു. അമ്പലപ്പുഴ പാൽപ്പായസം പോലെ തന്നെ പ്രധാനമാണ് ചോറ്റാനിക്കരയിലെ നെയ്പ്പായസവും. മണ്ഡപത്തിൽ പാട്ട് അതിപ്രാചീനമായ ഒരു ചടങ്ങാണ്. നാലമ്പലത്തിനകത്ത് ദേവിയെയും ശാസ്താവിനെയും എഴുന്നള്ളിച്ചിരുത്തി ദേവിയുടെ കളം വരച്ചാണ് ബ്രാഹ്മണി അമ്മമാർ മണ്ഡപത്തിൽ പാട്ട് നടത്തുന്നത്. മണ്ഡപത്തിൽ പാട്ടിനോടനുബന്ധിച്ച് ബ്രാഹ്മണ സദ്യയും പതിവുണ്ട്. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തികയാണ് അമ്മയുടെ ജന്മനക്ഷത്രം. അന്ന് കാർത്തിക വിളക്ക് പ്രധാനമാണ്. രോഹിണി മകയിരം ദിവസങ്ങളിൽ വിശേഷാൽ പൂജ, ആനയെഴുന്നള്ളത്ത്, ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കാഴ്ച ശീവേലി, വൈകിട്ട് വെടിക്കെട്ട് എന്നിവയുണ്ട്. ഉച്ചയ്ക്ക് ഗംഭീര സദ്യയോടെ അമ്മയുടെ പിറന്നാൾ ആഘോഷം. ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യരെ കുറിച്ചുകൂടി പറയാം. കൈലാസനാഥന്റെ അംശാവതാരമായ ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യർ തികഞ്ഞൊരു സിദ്ധനും വേദാന്തിയും തത്വജ്ഞാനിയുമായിരുന്നു. എറണാകുളം ജില്ലയിലെ കാലടിയിൽ എട്ടാം നൂറ്റാണ്ടിൽ ഭൂജാതനായി. ഭാരതത്തിന്റെ പരമോന്നതനായ ആത്മീയ ആചാര്യനായി ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യർ അറിയപ്പെടുന്നു. മൂകാംബികയിലെ സരസ്വതി ദേവി അതിരാവിലെ ചോറ്റാനിക്കരയിൽ സാന്നിധ്യമരുളുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. നേരത്തെയുള്ള പൂജയും ശീവേലിയും കഴിയുന്നതുവരെ മൂകാംബികാ ദേവി ചോറ്റാനിക്കരയിൽ ഭക്തർക്ക് ദർശന സായുജ്യമരുളുന്നു. സരസ്വതി സാന്നിധ്യമുള്ള പ്രഭാത പൂജ തൊഴുത് മൂകാംബികാ ദർശനം പോലെ അതീവ പുണ്യമെന്ന് കരുതുന്നു. മൂകാംബികാദേവി ചോറ്റാനിക്കരയിൽ കുടിയിരിക്കാനുണ്ടായ കാരണം ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യരുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. അദ്വൈത വേദാന്തിയായ ശങ്കരാചാര്യർ മൈസൂരിൽ നിന്ന് സരസ്വതി ദേവിയെ കേരളത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാൻ ആഗ്രഹിച്ച് തപസ് ആരംഭിച്ചു. ആദിശങ്കരന്റെ തപസ്സിൽ സംപ്രീതയായ ദേവി പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ചു. ആചാര്യസ്വാമികൾ തന്റെ ആഗ്രഹം അറിയിച്ചു. ഒരു പ്രത്യേക നിബന്ധനയോടെ ദേവി കേരളത്തിലേക്ക് എഴുന്നള്ളാമെന്ന് സമ്മതിച്ചു.
അങ്ങനെ ദേവി മുന്നോട്ട് വെച്ച നിബന്ധനകൾ ഇതായിരുന്നു. ശങ്കരൻ മുമ്പേ നടക്കണം, ഞാൻ പിറകെയുണ്ട്. ചിലങ്കകളുടെ ശബ്ദം കൊണ്ട് എൻ്റെ സാന്നിധ്യം അറിഞ്ഞുകൊള്ളണം. ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്. അഥവാ തിരിഞ്ഞു നോക്കിയാൽ ഞാൻ ആ സ്ഥലത്ത് അധിവസിക്കും. ദേവിയുടെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് മന്ത്രജപത്തോടെ ആചാര്യർ യാത്ര ആരംഭിച്ചു. കാൽ ചിലങ്കകളുടെ മന്ത്രധ്വനികളുമായി ദേവി പിറകെയും ചിലങ്കകളുടെ കിലുകിലാരവത്തിൽ നിറഞ്ഞ മനസ്സോടെ ആദിശങ്കരൻ യാത്ര തുടർന്നു. വിശപ്പും ദാഹവും ക്ഷീണവുമില്ലാതെ അതിതീവ്രമായ തപശ്ചര്യ പോലെ സ്വാമികൾ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. യാത്ര തുടങ്ങിയിട്ട് ദിവസങ്ങളായി. ആചാര്യ സ്വാമികളുടെ കാൽപാദങ്ങൾക്ക് തളർച്ചയേറ്റിട്ടില്ല. പക്ഷേ ദേവിയുടെ കാൽത്തളക്കിലുക്കം കേൾക്കാതായി എന്നൊരു തോന്നൽ സ്വാമികളെ അമ്പരപ്പിച്ചു. അങ്ങനെ പിന്നിൽ ദേവിയുണ്ടോ എന്ന് തിരിഞ്ഞു നോക്കാനും പാടില്ല. അപ്പോ ദേവി തന്നെ പരീക്ഷിക്കുന്നതാണോ? ശങ്കരാചാര്യർ കുറച്ചുകൂടി നടന്നു. ഇല്ല, ദേവിയുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടുള്ള കാൽത്തളനാദം കേൾക്കുന്നില്ല. ദേവി കൂടെ ഇല്ലാതെ താൻ എന്തിനാണ് ഇങ്ങനെ നടത്തം തുടരുന്നത്? എന്തും വരട്ടെ എന്ന് കരുതി ശങ്കരാചാര്യർ തിരിഞ്ഞു നോക്കി. മഹാത്ഭുതം! പുഞ്ചിരിയോടെ മുന്നിൽ ദേവി. അമ്മേ പൊറുക്കണം, ശബ്ദം നിലച്ചപ്പോൾ അടിയൻ കരുതി. അപ്പോൾ ദേവി പറഞ്ഞു, ശങ്കരൻ നമ്മുടെ നിബന്ധന ലംഘിച്ചു. ഞാനിവിടെ കുടിയിരിക്കും. എൻ്റെ തപസ് വ്യർത്ഥമായല്ലോ അമ്മേ. അമ്മയെ കൂടാതെ വേന്തനാട്ട് ഗ്രാമത്തിലേക്ക് ഞാൻ തിരിച്ചു പോകില്ല. ശങ്കര, ശങ്കരൻ ആഗ്രഹിക്കുന്നിടത്ത് ഞാൻ സാന്നിധ്യം കൊള്ളാം. എൻ്റെ ജ്യോതിയെ ആവാഹിച്ചു കൊണ്ട് പോയിക്കൊള്ളൂ. വേന്തനാട്ട് ഗ്രാമത്തിൽ എൻ്റെ ജ്യോതിയെ പ്രതിഷ്ഠിക്കുന്നിടം ജ്യോതിയാനിക്കര എന്ന പേരിൽ പ്രസിദ്ധമാകും. ആചാര്യസ്വാമികളുടെ മുന്നിൽ ദേവി പള്ളി കൊണ്ട സ്ഥലമാണ് ഇന്നത്തെ പ്രസിദ്ധമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മൂകാംബിക ദേവിയെ ആചാര്യസ്വാമികൾ തന്നെയാണ് അവിടെ പ്രതിഷ്ഠിച്ചത്. അതിനുശേഷം ജ്യോതി ആവാഹിച്ചു കൊണ്ടുവന്ന് ചോറ്റാനിക്കര ഭഗവതിയിൽ ലയിപ്പിച്ചുവെന്നും പ്രഭാതത്തിൽ ദേവി സരസ്വതിയായി വെള്ളപ്പട്ടാട ധരിച്ച് പുഞ്ചിരിയോടെ ആദിശങ്കരന് ദർശനം നൽകിയെന്നും പറയപ്പെടുന്നു. ജ്യോതിസ് ആവാഹിച്ചു കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച കരയ്ക്ക് ജ്യോതിയാനിക്കര എന്നും കാലക്രമത്തിൽ ചോറ്റാനിക്കര എന്ന പേര് സിദ്ധിച്ചുവെന്നും വിശ്വസിക്കപ്പെടുന്നു. അതേസമയം ശ്രീ ഭഗവതിയുടെ ജ്യോതിസ് ആദ്യമായി കണ്ടത് ഏടാട്ട് നമ്പൂതിരിയാണ്. ജ്യോതിസ് കണ്ട സ്ഥലത്ത് ജ്യോതിയാൻകര എന്ന പേരുണ്ടാവുകയും പിന്നീടത് ചോദിയാൻകരയും കാലാന്തരത്തിൽ ഭാഷാഭേദം സംഭവിച്ച് ചോറ്റാനിക്കര എന്നായി തീർന്നുവെന്നും പറയപ്പെടുന്നു. സരസ്വതീഭാവത്തിൽ ശങ്കരാചാര്യർക്ക് ദർശനം നൽകിയ അന്ന് മുതൽ മൂകാംബികാ സാന്നിധ്യം ചോറ്റാനിക്കരയിലുണ്ട്. ഇന്നും ചോറ്റാനിക്കരയിൽ ഉഷപൂജ കഴിഞ്ഞ് നടയടച്ച ശേഷം മാത്രമാണ് മൂകാംബികയിൽ നട തുറക്കുന്നത്. ചോറ്റാനിക്കരയിലെ പൂജാക്രമങ്ങൾ ചിട്ടപ്പെടുത്തിയത് ആചാര്യസ്വാമികളാണ്. അപ്പോൾ ചോറ്റാനിക്കര ദേവീ ക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ചും അതേപോലെ അമ്മയുടെ കാര്യങ്ങളെക്കുറിച്ചും ഓരോരുത്തരെയും ഈ വീഡിയോയിലൂടെ അറിയിക്കാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായിട്ട് കരുതുന്നു. അതേപോലെ ഇത് കേൾക്കാൻ കഴിയുന്ന നിങ്ങളും അത്ര വലിയ ഭാഗ്യമുള്ളവരാണ്. ഭക്തിപൂർവ്വം നിങ്ങൾ അമ്മയെ വിളിച്ചോളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കണക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ അമ്മയുടെ അടുത്ത് ആ തിരുസന്നിധിയിൽ പോയി പ്രാർത്ഥിച്ചു കൊള്ളുക. അമ്മ നിങ്ങളുടെ വിഷമങ്ങളെല്ലാം മാറ്റിത്തരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അമ്മയുടെ രണ്ടു വരി നാമം കൂടി. അന്തമില്ലാത്ത നിന്നുടെ ലീലകൾ എന്തു ചൊല്ലി സ്തുതിക്കുന്നു ഞാനിപ്പോൾ, സന്തതി തന്നനുഗ്രഹിച്ചിടണേ ചോറ്റാനിക്കര വാണെഴുമംബികേ. ആദി കൊണ്ടിട്ടും വ്യാധികൾ കൊണ്ടിട്ടും ബോധഹീനനായി ഞാൻ വലഞ്ഞിടുന്നു, ബാധയൊക്കെ ഒഴിച്ചെന്നെ രക്ഷിക്ക ചോറ്റാനിക്കര വാണെഴുമംബികേ.